വേണ്ടേ, 1 ലിറ്ററും നമ്മൾ 3 പേരും.
12 വർഷം പഴക്കമുള്ള സ്കോച്ചാ.
നമ്മൾ മൂന്നുപേരോട് അടിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ കിടന്ന് എഴയും, അത് ഉറപ്പാ.
ഒരാളുണ്ടായിരുന്നു നമ്മുടെ കള സെറ്റായിരുന്നു.
ആ ജോക്കുട്ടിനോടുണ്ടായിരുന്ന സെറ്റായിരുന്നു.
പറഞ്ഞ പോലെ അവനെവിടെ പോയടാ? അവൻ ന്യൂ ഇയറിന് പ്രതിജ്ഞയൊക്കെ എടുത്തിട്ട് പോയതാണല്ലോ. നീ അവനെങ്ങാനും നന്നായോ?
എവിടുന്നാ? എന്നെ 2012 തൊട്ടോ പ്രതിജ്ഞ എടുക്കുന്നത്. എന്നിട്ട് നന്നായോ? ഡിസംബർ 31-ാം തീയതി പ്രതിജ്ഞ എടുക്കും, ജനുവരി 2-ാം തീയതി വന്ന് കളത്തിയിരിക്കും. അതാണ് യോക്കുട്ടൻ. ഓ തോണ്ടായിരുന്നു, ഇവര് നല്ല കറളാ, ഇപ്പോഴൊക്കെ ചാത്തില്ല.
വഴിന്ന് മാറി, എനിക്ക് ജിമ്മിൽ പോകാനുള്ളതാ.
അയ്യേ, നിനക്ക് നാണമില്ലേടാ ന്യൂ ഇയറിന് പ്രതിജ്ഞ എടുത്തിട്ട് ജിമ്മിൽ പോയി ചേരാൻ?
അമ്മച്ചി എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കണ്ണി കണ്ട കള്ളുടിയന്മാരോട് വർത്താനം പറഞ്ഞ് നിൽക്കില്ലെന്ന്. വീട് വിട്ടാ ജിമ്മ്, ജിമ്മ് വിട്ടാ വീട്. ഇനി അതാണ് എൻ്റെ ലൈഫ്. കമ്പനി കൂടാനും കള്ളു കുടിക്കാനും എന്നെ വിളിച്ചെങ്കിലും ഞാൻ ഇല്ല.
എടാ നീ എവിടെയാണോ ന്യൂ ഇയറിന് തലേന്ന് കണ്ടാണല്ലോ? നീ ആ ജിമ്മിൽ തന്നെയാണോ കിടപ്പ്?
മിണ്ടിപ്പോര്, നിങ്ങൾ കാരണം ഞാൻ മിനിഞ്ഞാന്ന് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയത്.
ആശുപത്രിയിൽ
31-ാം തീയതി അടിച്ച് ഓഫായി ഞാൻ ജനുവരി 3-ാം തീയതിയാണ് കണ്ണു തുറക്കുന്നത്. ഞാൻ തോമയാണെന്ന് വിചാരിച്ച് എന്നെ പുഷ്പഗിരി ആശുപത്രിയിൽ ICU കയറ്റി ഇട്ടേക്കുമായിരുന്നു.
തോമ? ഏത് തോമ?
എടോ അനക്കമില്ലാതെ ഇങ്ങനെ കിടക്കത്തില്ലയോ?
ഹേ പ്രഭു, അത് കോമ.
എന്ത് കുന്തമാണേലും ഞാൻ ഇനി വെള്ളം അടിക്കാനില്ല. ഞാൻ ഞങ്ങളുടെ അമ്മച്ചിക്ക് സത്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇനി കമ്പനി കൂടാനോ വെള്ളം അടിക്കാനോ ഒരു പരിപാടിക്കും പോകത്തില്ലെന്ന്.
എടാ മോനെ, അണ്ണൻ്റെ ഇരിക്കുന്ന ഏതാ സാധനം എന്നറിയാവോ?
12 വയസ്സുള്ള ശിവദാസ്ത്രീകളാ, ശിവദാസ്ത്രീകൾ.
ശിവദാസ് ആണല്ലോ ഹരിദാസ് ആണല്ലോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. എനിക്ക് ജിമ്മിൽ പോയിട്ട് ഡെൽറ്റോയിഡ്സ് അടിക്കാനുള്ളതാണ്.
ഡെൽറ്റോട്സോ? നല്ല സാധനമാണ്, അണ്ണന്മാർക്കൂടെ ഓരോ പെഗ് താടാ.
എടോ ഡെൽറ്റോയിഡ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഉരുണ്ട് കയറി വരുന്ന മസിൽ, അതിന് ജിമ്മിൽ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണം. അതെങ്ങനെ ഉള്ള പോടക്കള്ളും കുടിച്ച് ചോറും പുഴുങ്ങി തിന്ന് ചമ്പ ചണ്ണയും പിടിച്ചിരിക്കുന്നവരോടൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഞാൻ പോവുക.
എടാ മോനെ, നല്ല തേൻ പോലത്തെ സാധനമാണ്.
ഓൺ the rocks അടിച്ചാൽ ഇറങ്ങി പോന്ന അറിയത്തില്ല.
ഇതേണ്ടേ അണ്ണന്മാരെ ഞാൻ ഇതുവരെ വിളിച്ചിട്ടുള്ളൂ, അതെന്നെ കൊണ്ട് മാറ്റി വിളിപ്പിക്കരുത്.
മോനെ, കുഞ്ഞുണ്ണിപ്പിള്ളയുടെ കടയിലെ കുരുമുളക് ഇട്ട ബീഫ് ഫ്രൈയും കൂട്ടി ഒരു ഞെരി ഞെരിച്ചാ ഉണ്ടല്ലോ.
തോമ ഇന്ന് മുതൽ ക്ഷമിക്കാൻ പഠിക്കുക. അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഇനി കൂടുതൽ സമയം ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രായം മറന്ന് എന്തെങ്കിലും പറഞ്ഞു പോകും.
അവൻ പോകുന്ന അങ്ങോട്ട് പോട്ടെന്ന്.
അവൻ്റെ വർത്താനം കേട്ടിട്ട് അവൻ ഉറപ്പിച്ച മട്ട.
എന്നാ പിന്നെ എഴയുന്നെങ്കിൽ അങ്ങോട്ട് എഴുതാം, നമുക്ക് മൂന്നൂർ കൊടുത്താൽ കഴിക്കാം.
ആ അത്രേ ഉള്ളൂ.
ഓ,
ഇതേതാ ഈ കൈ?
ഒരു 90 അങ്ങോട്ട് വെട്ടിക്കയറ്റി.
നീ അല്ലേ പറഞ്ഞ ഞങ്ങളുടെ കൂടെ കമ്പനി കൂടി അടിക്കത്തില്ലെന്ന്?
കമ്പനി കൂടെ അടിയൊക്കെ നിർത്തി. എനിക്ക് ഒഴിച്ചു തന്നാൽ മതി. ഞാൻ അങ്ങോട്ട് മാറി നിന്ന് ഒറ്റയ്ക്ക് അടിച്ചോളാം. ഇനി ഒറ്റക്കൊറ്റക്കുള്ള അടി മതി.
അങ്ങനെയാണെങ്കിൽ ഞാനും മാറി നിന്നിരിക്കുമോ? കമ്പനി കൂടിയുള്ള അടി നിർത്തണം കുറേ നാളായിട്ട് പെണ്ണും പിള്ളേയും പറയുന്നുണ്ട്.
ഇവനൊരു ബുദ്ധി രാക്ഷസൻ തന്നെ, എല്ലാത്തിനും ഇവൻ്റെ സൊല്യൂഷൻ ഉണ്ട്.
അപ്പൊ നിനക്ക് മസിൽ പെരുപ്പിക്കാൻ പോണ്ടേ?
ആദ്യം തലേന്ന് വരുപ്പിക്കട്ടെ, എന്നിട്ടല്ലേ മസിൽ വഴിങ്ങോട്ട് എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കേട്ടോ.
Cheers.
Pasi Pasi.
Cheers. Cheers.
Cheers.
Cheers. Cheers. Cheers.